നമസ്കാരം. നമ്മുടെ രാജ്യത്ത് ഡിജിറ്റൽ സാങ്കേതിക മേഖല വലിയ രീതിയിൽ വളർന്നതോടെ ജനങ്ങൾ ഈ പൈസ കൊണ്ട് കയ്യിൽ കൊണ്ട് നടക്കുന്ന പരിപാടിയെല്ലാം തന്നെ ഉപേക്ഷിച്ചിട്ടുണ്ട്. ഇപ്പോഴെല്ലാം മൊബൈലിൽ കൂടിയാണ് രാവിലെ മുതൽ ഉള്ള ട്രാൻസാക്ഷൻ എല്ലാം തന്നെ നടക്കുന്നത്. ഇരുപത്തിനാല് മണിക്കൂറും ഒരു പത്ത് രൂപയ്ക്ക് പോലും മൊബൈലിൽ ഗൂഗിൾ പേ അല്ലെങ്കിൽ പേ ടി എം അല്ലെങ്കിൽ ഫോൺ പേ, ഭീം ആപ്പ് തുടങ്ങിയ ഓൺലൈൻ ആപ്പുകൾ വഴിയാണ് പേയ്മെന്റുകൾ നടത്തുന്നത്. ഇന്ന് സാധനങ്ങൾ വാങ്ങുന്നത്, അത് എ ടു ഇസഡ് വരെയുള്ള സാധനങ്ങൾ വാങ്ങുന്നതിൽ പോലും ഇന്ന് യു പി ഐ ആണ് ഉപയോഗിക്കുന്നത്. ചില സമയങ്ങളിൽ സെർവർ പ്രശ്നങ്ങൾ വരുമ്പോൾ വലിയൊരു പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കാറുണ്ട് പൊതുജനങ്ങൾ. കൂടാതെ ഇപ്പോൾ അക്കൗണ്ടിൽ പണമില്ലെങ്കിൽ നിങ്ങൾക്ക് ഇടപാടുകൾ നടത്താൻ സാധിക്കും. അങ്ങനെ ഒരു തീരുമാനമുണ്ടായാലോ എങ്ങനെയിരിക്കും? അങ്ങനെ ഒരു നീക്കമാണ് ഇപ്പോൾ ആ, നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഇപ്പോൾ ഉപഭോക്താക്കൾക്ക് മുന്നിലേക്ക് വച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ സംഭവിക്കാൻ പോകുന്നത് യു പി ഐ ഇടപാടുകൾ നിശ്ചിത മാസത്തവണകളായി തിരിച്ചടയ്ക്കാനുള്ള സംവിധാനമാണ് വരുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എത്ര തുക വേണമെങ്കിലും കടം തരികയും ചെയ്യും. കൂടാതെ മാസത്തവണയായി അടച്ചാലും മതി എന്നതാണ് നിലവിലത്തെ രീതി. നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഇതിന്റെ ഒരുക്കത്തിലാണ് എന്ന റിപ്പോർട്ടുകളാണ് പുറത്തേക്ക് വരുന്നത്. നിലവിൽ സേവിംഗ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച യു പി ഐ ആപ്പിലൂടെയാണ് ഭൂരിഭാഗം പണം ഇടപാടുകളും നടക്കുന്നത്. ഇതിനു പകരം ക്രെഡിറ്റ് കാർഡ് മാതൃകയിൽ യു പി ഐ ആപ്പുകൾ ഉപയോഗിച്ച് ഇടപാട് പൂർത്തിയാക്കാം. അക്കൗണ്ടിൽ പണമില്ലെങ്കിലും ഷോപ്പിംഗ് നടക്കുമെന്ന് അർത്ഥം. ഈ തുക മാസത്തവണകളായി തിരിച്ചടച്ചാൽ മതിയാകും. ഫിൻടെക് സ്ഥാപനങ്ങളുമായി എൻ പി സി ഐ ഇക്കാര്യത്തിൽ ചർച്ച നടത്തുകയാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. നിലവിലെ RuPay credit card, credit line എന്നീ വായ്പാ സേവനങ്ങൾ യു പി ഐ ആപ്പുകളിലൂടെ ലഭിക്കുന്നുണ്ട്. ഇതിനു പുറമെയാണ് മറ്റൊരു വായ്പാ രീതി കൂടി അവതരിപ്പിക്കാൻ എൻ പി സി ഐ നീക്കം നടത്തുന്നത്. ഇതിലൂടെ യു പി ഐ സേവനദാതാക്കൾക്ക് വരുമാന വർധനവ് ഉണ്ടാകുമെന്നാണ് കരുതുന്നത്. നിലവിൽ സേവിംഗ് അക്കൗണ്ടുമായി ബന്ധിപ്പിച്ച യു പി ഐ ഇടപാടുകൾക്ക് സർവീസ് ചാർജ് ഈടാക്കാൻ കഴിയുന്നില്ല. എന്നാൽ യു പി ഐ ഇടപാടുകൾക്കുള്ള തുക വായ്പയായി നൽകിയാൽ വരുമാന സാധ്യത എൻ പി സി ഐ മുന്നിൽ കാണുന്നുണ്ട്. കാർഡുകൾ ഉപയോഗിച്ചുള്ള പണ ഇടപാടുകളിൽ credit, debit, E M I എന്നീ ഓപ്ഷനുകൾ നിലവിലുണ്ട്. ഇതേ മാതൃകയിൽ യു പി ഐ ആപ്പുകളിലും കൊണ്ടുവരാനാണ് നീക്കം നടത്തുന്നത്. ക്രെഡിറ്റ് കാർഡ് ഇല്ലാത്തവർക്കും ഷോപ്പിംഗ് നടത്തുമ്പോൾ മാസത്തവണയിൽ സാധനങ്ങൾ വാങ്ങാൻ ഇതിലൂടെ കഴിയും. നിലവിൽ ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കോടി ഉപഭോക്താക്കൾ ചേർന്ന് പ്രതിമാസം രണ്ടായിരം കോടി ഇടപാടുകൾ യു പി ഐ ആപ്പുകൾ വഴി നടത്തുന്നുണ്ട് എന്നാണ് കണക്ക്. ഇത് വർദ്ധിപ്പിക്കുന്നതിന് കൂടി ലക്ഷ്യമിട്ടാണ് പുതിയ സംവിധാനങ്ങൾ നടപ്പിലാക്കുന്നതെന്ന് the economics times report ചെയ്യുന്നുണ്ട്. എന്നാൽ ഇത്തരം ചെറു ലോണുകൾ നൽകുമ്പോൾ അവ തിരിച്ചു പിടിക്കുന്നത് ബാങ്കുകൾക്ക് മുന്നിൽ വെല്ലുവിളിയാകുമോ എന്ന ആശങ്കയും വിദഗ്ധർ ഉന്നയിക്കുന്നുണ്ട്. News desk Tatwamayi T V.